SELVA KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു മസാല റോളാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു വെറൈറ്റി റോൾ, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഈ മസാല റെഡിയാക്കുന്നതാണ് ഒരു താമസം എന്നുള്ളത്. അപ്പം നമുക്ക് അതിനു വേണ്ടി ഞാൻ ചിക്കൻ്റെ നമ്മുടെ ദശയുള്ള ഭാഗമില്ലേ, അത് ഞാൻ ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങി ഒന്ന് പൊടിച്ചെടുത്തിരിക്കുന്നതാണിത്. അത് നമ്മൾ കുറച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് രണ്ട് കിഴങ്ങ് ഞാൻ പുഴുങ്ങി ഇതൊന്നും കൂടെ ഉടയ്ക്കണം. ചൂട് കാരണം ഞാനൊന്ന് പൊടിച്ചിട്ടേക്കുവാണ്. ആറ് കഴിയുമ്പോൾ നല്ലപോലെ ഉടച്ചെടുക്കണം ഇത്. അങ്ങനെ രണ്ട് കിഴങ്ങൊന്ന് പുഴുങ്ങിയിട്ട് ഉടച്ചെടുക്കുക. പിന്നെ ഒരു വലിയ സബോള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഒരു 3 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, അതൊരു അര ടീസ്പൂൺ മതി, ഒത്തിരി വേണ്ട അത് ചതച്ചത്. ഇനി മസാലപ്പൊടികൾ ഞാൻ ചേർക്കുമ്പോൾ അത് കാണിച്ചു തരാവേ. ആദ്യം നമുക്കിതിനുള്ള മസാല റെഡിയാക്കാം. നമുക്ക് മസാല റെഡിയാക്കാനുള്ള ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പം നമുക്ക് സൺഫ്ലവർ ഓയിൽ വേണേൽ ഊറ്റി കൊടുക്കാനേ, വെളിച്ചെണ്ണ ഒഴിക്കരുത്, സൺഫ്ലവർ ഓയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം സബോള ഇട്ട് കൊടുക്കാവേ. സബോള ഒന്ന് വാടി വരട്ടെ. സബോള ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പം പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാവേ. കറിവേപ്പില ഇടാം. മല്ലിയില ഉണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷേ എനിക്ക് മല്ലിയില ഇല്ലാഞ്ഞുകൊണ്ടാണ്. മല്ലിയില ഉണ്ടെങ്കിൽ ഇച്ചിരി നല്ല ലാസ്റ്റ് ഇട്ട് കൊടുക്കാനായിരുന്നു. ഇപ്പം നമ്മുടെ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിയായിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി കുറച്ച് മതിയല്ലോ, ശകലം മുളക് പൊടി, ശകലം മസാലപ്പൊടി, ശകലം കുരുമുളക് പൊടിയും കൂടെ നമുക്കിടാവേ. ഞാൻ മുളക് പൊടി ഇട്ടത് കാശ്മീരിയാണ്. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ചൂടാക്കാം. ഈ പൊടിയുടെ ഒക്കെ ഒന്ന് പച്ചമണം മാറി വന്നിട്ട് വേണം നമുക്ക് കിഴങ്ങും ചിക്കനും ഒക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ആ ചിക്കൻ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാവേ.
അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. കിഴങ്ങൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം നമുക്ക് മസാലയുടെ തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി ഇപ്പം നമുക്ക് ഇത് റോൾ ചെയ്യാനുള്ളതാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. ഇനിയേ മസാല അവിടെ റെഡി ആയല്ലോ. ഇതിന് ഞാനിവിടെ 1.5 കപ്പ് മൈദ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് മൈദയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണേ. കുറച്ച് മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്യാവേ. ഇനി നമ്മൾ ഇതിലൂറ്റുന്ന വെള്ളമെന്ന് പറഞ്ഞാൽ ചെറു ചൂടുവെള്ളമാണ്, വലിയ തിളച്ചൊന്നുമല്ല, ചെറു ചൂടുവെള്ളം. അതൊഴിച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കുക. ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ നമ്മൾ കുഴച്ചെടുത്താൽ മതി. ഇത് നിങ്ങൾ കുഴച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഇതേ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 3-4 ബോളാക്കി മാറ്റണം. നമുക്ക് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ ഇത് പരത്തേണ്ടത്, അതുകൊണ്ട് ഇത് ബോളാക്കട്ടെ. ഈ ഒരു വലുപ്പത്തിലുള്ള ബോളാക്കണേ. ഈ ഒരു വലുപ്പത്തിലാണ്. നമ്മളിത് 4 ബോളാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഓരോ ബോളൊന്ന് പരത്തിയെടുക്കാം. നമുക്ക് 2 ചപ്പാത്തിയുടെ കനം വരുന്ന രീതി വേണം ഇത് പരത്തിയെടുക്കാൻ. തീരെ അങ്ങ് നൈസാകല്ലേ. ഇത്രയും പരത്തിയാൽ മതി നമുക്ക്. ഇനി നമുക്കിത് മുറിക്കണം. ഇപ്പം നമ്മളിത് പരത്തിയെടുത്തല്ലോ. ഇനി നമുക്കിതിങ്ങനെ നീളത്തിലിത് മുറിക്കണം. ഇതിപ്പോൾ ഒരെണ്ണം 4ആയിട്ട് നമുക്ക് മുറിക്കണം. ഇതുപോലൊരു കത്തി എടുത്ത് നമുക്ക് ഇതേപോലെ മുറിച്ചെടുക്കാം.
ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ മസാല ഞാൻ ഇതുപോലെ ബോൾ ഉരുട്ടി വെക്കാൻ പാത്തിനോട് പറഞ്ഞാൽ നമ്മൾ ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇത് നമ്മൾ ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്തിട്ട് ഇവിടം വരുമ്പോഴത്തേക്കും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതങ്ങ് ഒട്ടിക്കോളും. ഉണ്ടോ? ഇങ്ങനെ നമുക്ക് അടുത്തതും ചെയ്യാം. എന്താ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു റോളാണ്, ഒരു വെറൈറ്റി റോൾ. ഇങ്ങനെ ഉരുട്ടി അങ്ങ് എടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ ഇതുപോലെ വലിച്ച് ഒട്ടിക്കുക. അപ്പം നമ്മളെല്ലാം ഇതുപോലെ റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഊറ്റി കൊടുക്കാവേ. ചട്ടി ചൂടായപ്പോൾ ഞാൻ ഓയിൽ ഊറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത്രേ ഉള്ളൂ, പെട്ടെന്ന് റെഡിയാവുമേ. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. മുങ്ങിക്കിടക്കണമെന്നൊന്നുമില്ല, ഇത് നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തങ്ങ് പെട്ടെന്ന് മൂത്ത് വരുന്നൊരു സാധനമല്ലേ. നമുക്കിത് രണ്ട് ട്രിപ്പായിട്ട് വറുത്തെടുക്കാവേ. നമ്മൾ ഇട്ട ഉടനെ തന്നെ നമുക്ക് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കാവേ. ഇത് പെട്ടെന്ന് ഈ മൈദ ആയതുകൊണ്ട് മൂത്ത് വരും. എല്ലാ വശവും ഒന്ന് മൂത്ത് വരണമല്ലോ. അപ്പോൾ ഒന്ന് കറക്കി കറക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്.
ഈ തിരിച്ചിടുന്ന സമയത്ത് നമുക്ക് മൂക്കുന്നതിനനുസരിച്ച് നമുക്ക് കോരി മാറ്റാവേ. ആദ്യം ആദ്യം ഇട്ട് അങ്ങ് മൂക്കും. അപ്പോൾ അത് നമുക്ക് കോരിയെടുക്കാം. ഇതുണ്ട്, ഇതിപ്പോൾ മൂത്തിട്ടുണ്ട്. നമ്മളപ്പോൾ അതെല്ലാം കോരി എടുത്തിട്ട് അടുത്ത് ഇട്ടിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റോളാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഞങ്ങളെ അപ്പോൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഞങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.